എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയുമായിട്ട് കുറച്ച് കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മമ്മൂട്ടിക്ക് പിന്നെ എന്തോ ഒരു ക്യാൻസറാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ് ഇപ്പോൾ കുറച്ച് ദിവസം ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ അതോടുകൂടിയിട്ട് തന്നെ മമ്മൂട്ടി തന്നെ രംഗത്ത് വന്ന് പറഞ്ഞു, I am on live, I will call you, I on live. Okay.
Okay.
അപ്പോൾ അങ്ങനെ മമ്മൂട്ടി തന്നെ വന്നിട്ട് പറഞ്ഞു എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ആ ഒരു വിഷയം കെട്ടടങ്ങേണ്ടതായിരുന്നു. പക്ഷേ ആ വിഷയം അവിടെ കെട്ടടങ്ങിയില്ല. കാരണം കുറേ ആൾക്കാർ ഇപ്പോഴും പറയുന്നത് മമ്മൂട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട്, അതായത് ക്യാൻസർ പോലത്തെ എന്തോ മാരക രോഗമുണ്ടെന്ന് ഇപ്പോഴും കുറേ ആൾക്കാർ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിനുശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ കണ്ട ഒരു വാർത്ത അല്ലെങ്കിൽ കേട്ടൊരു വാർത്ത, മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് ഈ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു വഴിപാട് നേർന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്തയാണ്. അതിൻ്റെ വാർത്ത പിന്നെ വരിക മാത്രമല്ല, ആ മോഹൻലാൽ അവിടെ കിടന്ന് കുറേ സംഗതികളൊക്കെ ചെയ്യുന്നതും ആചാരങ്ങളൊക്കെ ചെയ്യുന്നതും നമ്മൾ കാണുകയും ചെയ്തു, കുറേ വീഡിയോയിൽ കാണിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ മോഹൻലാലിൻ്റെ ഒരു ഭാഗം പറയുകയാണെങ്കിൽ ഇത് മമ്മൂട്ടിക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞിട്ടില്ല അത്ര ആരോടും. അപ്പോൾ ഈ ദേവസ്വം ബോർഡുണ്ടല്ലോ, അവരുടെ ഭാഗത്തുനിന്ന്, ആ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ലീക്കായതാണ് ഈ ന്യൂസ് എന്നുള്ള ഒരു രീതിയിലാണ് ഇത് അറിയാൻ കഴിഞ്ഞത്. കാരണം മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിച്ചത് അത്രയും രഹസ്യമായിട്ടായിരുന്നു എന്നാണ് മോഹൻലാൽ അവകാശപ്പെടുന്നത്. പക്ഷെ സംഗതികൾ അങ്ങനെയൊന്നല്ല, സംഗതികൾ പിന്നെ നേരെ തിരിച്ചാണ്. അതായത് ഈ സംഗതി തുടങ്ങിയത് തന്നെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാണല്ലോ. അതിൽ പിന്നെ ഈ വാർത്ത പറയുന്നത് എന്താ അറിയോ? വഴിപാട് റെസീറ്റിൻ്റെ ഭക്തന് നൽകുന്ന ഭാഗമാണ് മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമലയിലേക്ക് പോയിട്ട് ഈ ഇത് നടത്തിയല്ലോ വഴിപാട്. അപ്പോൾ ഇവിടെ പറയുന്നത് മമ്മൂട്ടിക്ക് വേണ്ടി വിവരങ്ങൾ മമ്മൂട്ടിയുടെ വഴിപാട് വിവരങ്ങൾ പുറത്തുവിട്ടത് ജീവനക്കാരല്ല, മോഹൻലാലിന് തെറ്റിദ്ധാരണയെന്ന് ദേവസ്വം ബോർഡ്. അപ്പോൾ സത്യത്തിൽ സംഭവിച്ചെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ മോഹൻലാൽ ചെയ്തൊരു പരിപാടി, മൂപ്പര് പോയിട്ട് മമ്മൂട്ടിക്ക് വേഗത്തിൽ കാള പറ്റുമെന്ന് കേട്ടപ്പോഴേക്കും ഓടിപ്പോയിട്ട് കയറെടുത്തു. അങ്ങനെ ഒരു വഴിപാട് നേർന്നു. എന്തിനാ അറിയോ? മൂപ്പര് ആരോഗ്യം മെച്ചപ്പെടാനും എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മാറാനും, മമ്മൂട്ടിയുടെ. എന്നിട്ട് ഇത് നാലാൾ അറിയണമല്ലോ, നാലാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ മൂപ്പര് മഹത്വമില്ലാത്ത ഒരാളായി മാറൂലേ രഹസ്യമായിട്ട് വെച്ചാൽ. എന്നാൽ ഒരു അതേസമയം ഞങ്ങൾ രഹസ്യമാക്കി വെക്കുന്നു എന്നുള്ള നാടകം കളിച്ചുകൊണ്ട് ഇയാൾക്ക് കിട്ടിയ റെസീറ്റ് ഉണ്ടല്ലോ, ആ റെസീറ്റ് മാധ്യമങ്ങൾക്കാണ് കൊടുത്ത്, മാധ്യമങ്ങളത് തെളിവായിട്ട് കണ്ടിട്ട് തെളിവാണല്ലോ അത് വെച്ച് പ്രചരിച്ചു. കാരണം അതിൽ മമ്മൂട്ടി മേടെ എന്തോ പേരിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഇത് വാർത്ത പരന്നത്. പരന്നപ്പോൾ എന്താക്കി? കാരണം ഇത് ഞാൻ നല്ലവനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സ്വയം അങ്ങോട്ട് ഉണ്ടാക്കിയതാണ് മൂപ്പരേ. അതിന് പ്രചരണം നേടിയതാണ്. കണ്ടോ കണ്ടോ ഞാൻ മമ്മൂട്ടിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു ആ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ. അപ്പോൾ പക്ഷെ അത് ലീക്കായപ്പോൾ എന്താക്കി, മൂപ്പര് മെല്ലെ വേറെ നാടകം കളിച്ച്. മൂപ്പര് പറഞ്ഞ് ഞങ്ങളല്ല ലീക്കായത്, ഇതൊന്നും ഞങ്ങൾ രഹസ്യമാക്കി വെക്കുന്ന കാര്യം, ഇതൊന്നും പുറത്ത് പറയേണ്ട കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പെരടിക്കിടാൻ നോക്കി. അവർ പറഞ്ഞ് ആ പിന്നെ പത്രക്കാർ വിട്ട റെസീറ്റ് അത് മോഹൻലാലിൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ മോഹൻലാൽ തന്നെയാണിത് പ്രചരിപ്പിച്ചിട്ടുള്ളത്, അതിൽ വ്യക്തമാണ്. ഓക്കെ, അങ്ങനെ രണ്ട് കോൺട്രവേഴ്സിയിൽ കൂടെ കടന്നു വരികയാണ്. അതന്നെ ഒരു തർക്കമാണ്. മമ്മൂട്ടിക്ക് അസുഖമുണ്ടോ ഇല്ലയോ എന്നൊരു തർക്കമാണ്. പിന്നെ മോഹൻലാലാണോ ദേവസ്വം ബോർഡാണോ ഈ റെസീറ്റ് ലീക്കാക്കിയത്, അത് വേറൊരു തർക്കമായിട്ടവിടെ കിടക്കുകയാണ്. എന്തായാലും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായിക്കണ് അതൊക്കെ ഇയാളുടെ ഫുള്ള് കളിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും ധൃതി കൂട്ടി ഓടിപ്പോയിട്ട് അവിടെ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങ് പറഞ്ഞിട്ട് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ട്? എത്രയോ ആൾക്കാർക്ക് അസുഖം വരുന്നത്, ഇന്നേ വരെ മൂപ്പര് പോയിട്ടില്ലല്ലോ. അപ്പം എന്താണെന്ന് വെച്ചാൽ നാലാൾ അറിയണം മമ്മൂട്ടിക്ക് അസുഖമാണെന്ന്. അതും അതിൻ്റെ ഇടയിൽ കേട്ടോ ആ ഒരു കുബുദ്ധി മൂപ്പര് കളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് അസുഖമില്ലാന്നാരില്ല അറിയാതിരുന്നെങ്കിലോ, അപ്പോൾ എല്ലാവരും അറിയട്ടെ എന്നുള്ള നിലക്കാണ് മൂപ്പര് ഈ ഒരു സംഗതി ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈ മമ്മൂട്ടിയുടെ അസുഖം ഇങ്ങനെ ഫേമസ് ആയത്. പക്ഷേ ഇപ്പോഴും ഒരു എന്താ പറയുക, ഒരു ആധികാരികമായിട്ട് മമ്മൂട്ടിക്ക് എന്തെങ്കിലും അസുഖമുണ്ടെന്ന് എവിടെയും തന്നെ ഇല്ല. അതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ കോൺട്രവേഴ്സി ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അതിനുശേഷം പിന്നെ പുതിയൊരു കോൺട്രവേഴ്സി. ഒ അബ്ദുള്ള പറഞ്ഞൊരാൾ ഒരാവശ്യമില്ലാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു അനാവശ്യം പറയാൻ, അവഹേളിക്കാൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊതുസമൂഹം കാത്തിരിക്കുന്നത്. അതിന് കുറേ ആൾക്കാർ ചാനലും തുറന്നിരിക്കുന്നുണ്ട്, വായും പൊളിച്ചിട്ട് ലൗഡ് സ്പീക്കറും വെച്ചിട്ട്. അങ്ങനത്തെ സമൂഹത്തിൽ ഒ അബ്ദുള്ള അടിക്കാനൊരു വടിയിട്ട് കൊടുത്ത്. എന്താ വടിന്നറിയോ? മൂപ്പര് പറയുന്നത്, മൂപ്പരുടെ ഫേസ്ബുക്കിലൊക്കെ ആയിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞു, പിന്നെ മമ്മൂട്ടി പിന്നെ അറിഞ്ഞുകൊണ്ട് മമ്മൂട്ടി മോഹൻലാലിനോട് പറഞ്ഞിട്ട് അവിടെ ശബരിമലയിൽ പോയിട്ട് ഒരു വഴിപാട് എനിക്ക് വേണ്ടി നേര്, കാരണം എനിക്ക് ക്യാൻസറൊക്കെ ആണല്ലോ, അതൊക്കെ ഒന്ന് മാറണമെങ്കിൽ പിന്നെ അയ്യപ്പൻ കടാക്ഷിച്ചാലേ നടക്കുള്ളൂ എന്ന് മമ്മൂട്ടി പറഞ്ഞിട്ട് വിട്ടതാണെങ്കിൽ, എന്നാട്ടോ പറഞ്ഞല്ലേ, വിട്ടു എന്നല്ല പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ് വിട്ടതാണെങ്കിൽ, മോഹൻലാൽ അങ്ങനെ പറഞ്ഞ് വിട്ടതാണെങ്കിൽ പിന്നെ സ്വർഗം കിട്ടില്ല ഈ മമ്മൂട്ടിക്ക് ഇസ്ലാമിക നിയമ വിശ്വാസപ്രകാരം, കാരണം ഷിർക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മൂട്ടി മാപ്പ് പറയണം സമൂഹത്തിനോട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ് കാച്ചത്. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ പിന്നെ കുറേ ആൾക്കാർ കാത്തുനിൽക്കുന്നില്ല, പൊതുസമൂഹം കാത്തു നിൽക്കണ്ടല്ലോ, മുസ്ലിങ്ങൾക്കെതിരെ അടിക്കാനൊരു വടി. അപ്പോൾ അതിനുള്ള ചേരുവ ചേർന്ന് വന്നു. മമ്മൂട്ടി മുസ്ലിം, ഒ അബ്ദുള്ള മുസ്ലിം, പിന്നെ വഴിപാട് നേരുന്നത് ശബരിമലയിൽ മോഹൻലാൽ ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കൊരു വർഗീയതക്കുള്ള പിന്നെ ചേരുവ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചേരുവ അങ്ങനെ കൂടിക്കൂടി വരികയാണ്. അത് വന്ന് ഒത്ത് ഈ ഒ അബ്ദുള്ളയുടെ ഡയലോഗും കൂടി ആയപ്പോൾ ആ ചേരുവ മൊത്തത്തിൽ വന്ന് ഒത്തത് കൂടിയിട്ട് ഇതാ വരുന്നു. ആരാണ് ഈ മറുനാടൻ മുതലാളി വന്നിട്ട് നേരെ അങ്ങോട്ട് ഇട്ട്. മൂപ്പര് ഇത്രയും ദിവസം കാത്തിരിക്കുകയായിരുന്നേ. അതായത് ഒന്നും കിട്ടാതെ നടക്കുകയായിരുന്നു പാവേ, പച്ചവെള്ളം കിട്ടാതെ. കാരണം ഈ കുറേ കൊലപാതകങ്ങൾ നടന്നല്ലോ കേരളത്തിൽ, ഒരുപാട് കൊലപാതകങ്ങൾ. BJPക്കാർ രണ്ട് സ്ഥലത്ത് വെടിവെച്ച് കൊന്ന ആൾക്കാരനെ, പിന്നെ അയർഗണൈറ്റ് വെടിവെച്ച് പരിക്കേൽപ്പിച്ച ഒരാൾ, അതും BJPക്കാരനായിരുന്നു. പിന്നെ മുഴുവൻ മയക്കുമരുന്ന് കടത്തിയ ആളുകളുടെ ലിസ്റ്റ് എടുത്താൽ ഒരു 90% ക്രിസ്ത്യൻ ഹിന്ദു നാമധാരികളാണ്. അങ്ങനെ ആകെ നിരാശപ്പെട്ടിരിക്കുകയായിരുന്നു, എന്താ ഇപ്പോൾ ചെയ്യേണ്ടത് എന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ ഒരു വിഷയം കിട്ടുന്നത്. ഇതെങ്കിൽ ഇതെന്ന് പറഞ്ഞിട്ട് നേരെ മതത്തിലേക്കാണ് ചവിട്ടി കയറി. സ്വർഗം കിട്ടില്ല ആര് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ മൂപ്പര് ഭയങ്കര ഒരു, അതായത് അങ്ങനെ സ്വഭാവം ഉണ്ടല്ലോ ഈ സംഘികൾക്ക്, പെട്ടെന്ന് തന്നെ അവർ നല്ലൊരു മതേതരവാദികളോടുമായി മാറും. മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന സമയത്ത് അവർ ഭയങ്കര മതേതരവാദികളാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ വർഗീയവാദികളുമാണ്. അങ്ങനെ ആ ആള് ഭയങ്കരമായിട്ടുള്ള ഒരു ഇത് പറയാണ്, തത്വജ്ഞാനം പറയണം, ഒന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഇസ്ലാമിക പണ്ഡിതനായ ഉയർന്ന പദവികളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള O അബ്ദുള്ള മറ്റ് ചാനലുകളിലും സ്വന്തം യൂട്യൂബ് ചാനലിലും വന്നുകൊണ്ട് പലപ്പോഴും വിളിച്ചു പറയുന്നത് തനി
O അബ്ദുള്ള എപ്പോഴാണ് വലിയ ഇസ്ലാമിക പണ്ഡിതനാവണമെന്ന് അവകാശപ്പെട്ടിട്ടുള്ളത്? അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു, അതായത് ആദ്യം തന്നെ പറയാം O അബ്ദുള്ള വലിയൊരു ഇസ്ലാമിക പണ്ഡിതനാണ്, അതുകൊണ്ട് ഇതിന് ഉത്തരവാദി ഇസ്ലാമാണ് പറഞ്ഞിട്ട് പഴിക്കാലോ, അതിനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്, ഒരു ബേസ്. കേട്ടോ നോക്കാം.
വർഗീയതയാണ്, പച്ച ഭിന്നതയാണ്. PC ജോർജിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം വന്നാലുടനെ ചാടി വീണ് ജോർജിനെ പൂട്ടിക്കെട്ടി ജയിലിൽ അടയ്ക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പല മതേതരവാദികളും പല ദേശസ്നേഹികളും എന്തുകൊണ്ടോ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ആ PC George അബദ്ധത്തിൽ പറയുന്ന, ചിന്തിച്ചു നോക്കണം, എത്ര തവണയാണ് കോടതി എലക്ഷൻ ചെയ്തിട്ടുള്ളത്? ഒന്ന് രണ്ട് പ്രാവശ്യമാണോ? പക്ഷെ മൂപ്പർക്കെതിരെ കേസില്ല, നിയമമില്ല, നിയമത്തിന് അതീതനാണ്. കാരണം ഫുള്ള് ഈ കേന്ദ്രത്തിൽ നിന്ന് അവിടെ BJPക്കാർ ഇപ്പം എല്ലതും ഇതല്ലേ, പ്രൊട്ടക്ഷൻ കൊടുക്കല്ലേ. ഇപ്പം തന്നെ ഒരു ED ഒരു കേസ് നടക്കുന്നുണ്ട്, ഈ കെ സുരേന്ദ്രൻ്റെ ഹവാല ഇടപാട്. അതൊക്കെ ഇപ്പോൾ ഇന്ന് അതിൻ്റെ എന്താ ഒരു ഇതുണ്ടായിരുന്നു, ഒരു കേസ് ചാർജോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അതിൽ ED അവരുടെ തൊട്ട് ഒറ്റ BJPക്കാർ തൊട്ടിട്ടില്ല. ആരോ വഴിപോക്കന്മാരൊക്കെ കൊള്ളടിച്ചെന്നുള്ള രീതിയിൽ അങ്ങോട്ട് കഥ ഉണ്ടാക്കിയിട്ടൊക്കെ BJPക്കാരെ ഫുള്ള് രക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നിയമമൊന്നുമില്ല. പിന്നെ അബദ്ധത്തിൽ പറഞ്ഞതേ, PC George നീണ്ട ഒരു പ്രസംഗമാണ് കാഴ്ചവെച്ചത് ജനം TV പറഞ്ഞ ആ കോണക TV-യിൽ. അതിൽ പറഞ്ഞത് മുസ്ലിമായി ജനിച്ചോ അവരൊക്കെ തീവ്രവാദികളാണ്, അവരെല്ലാവരും തന്നെ പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണ് എന്നുള്ള നീണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അബദ്ധത്തിലൊന്നല്ല പറഞ്ഞത്, അത് അബദ്ധമാണ്, ഇത് അബദ്ധമല്ലേനും. അപ്പം ഇതെന്താണ് ഞാൻ കേൾപ്പിച്ചു തരാം. ആദ്യം ഇയാളുടെ തൊള്ളപ്പുട്ട് നമുക്കൊന്ന് കേൾക്കുക.
O അബ്ദുള്ളയുടെ വൃത്തികേട്. O അബ്ദുള്ള മാത്രമല്ല,
O അബ്ദുള്ള വൃത്തികേട്. എന്താണ് വൃത്തികേട്? കേട്ടോക്കാം.
അത്തരം ചില സ്വയം പ്രഖ്യാപിത പണ്ഡിതന്മാർ ഈ നാട്ടിലുണ്ട്. മീഡിയ വണിലെ ഈ 3 പേർ ഇരിക്കുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ചർച്ച, ആ ചർച്ചയിൽ പറയുന്നത് പോലെ വർഗീയത, ദാവൂദ് എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് വാ തുറക്കുമ്പോൾ പറയുന്നതെല്ലാം വിഷമാണ്.
ആ മറ്റേ ഔട്ട് ഓഫ് ഫോക്കസിനെ കുറിച്ച് നല്ല <laughs> ചൊറിയുണ്ട്, നല്ല അസൂയുണ്ട് കേട്ടോ. ആ അസൂയ എവിടെ വെച്ച് തീർക്കുകയാണേ, എവിടെയെങ്കിലും വെച്ച് തീർക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പം നേരെ അവിടെ ഔട്ട് ഓഫ് ഫോക്കസും മീഡിയ വണ്ണും ഒക്കെ കൂടെ എടുത്തിട്ട് അങ്ങോട്ട് ഛർദ്ദിക്കുകയാണ്. ഇവരുടെ ഇതൊന്ന് ചിന്തിച്ച് നോക്കണം, ഇവരുടെ കുനിറ്റ് ഓരോരോ പ്രോഗ്രാമിനും ഓരോരോ ചാനലിനെതിരെയുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്കെതിരെ നിയമം ഒന്നും വരൂലല്ലോ, അന്വേഷണം ഒന്നും വരില്ല. അപ്പോൾ ഇവരിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ പിന്നെ ഇവരാരിനെയാണോ ചൂണ്ടിക്കാണിച്ചത് അവർക്കെതിരെ അന്വേഷണം വരും. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായിട്ടുള്ള അത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണോ അത് ദാവൂദ് പറഞ്ഞ ആളല്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഏതെങ്കിലും ഒരാൾ കേൾക്കും, ഏതെങ്കിലും ഒരു സംഘി കേൾക്കും. അപ്പോൾ സംഘികളാണല്ലോ മൊത്തം ഈ ഏജൻസിയിലൊക്കെ ഉള്ളത്, അന്വേഷണ ഏജൻസിയിലൊക്കെ ഉള്ളത്. അവർ വന്നിട്ട് ആ ഞങ്ങൾ അന്വേഷിക്കണം, നിങ്ങളുടെ എന്തോ ബന്ധമുണ്ട് പറഞ്ഞ ഒരു കുറേ തിരക്കഥ ഉണ്ടാക്കിയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അവസരം കൊടുക്കുകയാണ് ഇപ്പോൾ സ്വയം ഇരുന്ന് കാണുന്നത്. ഇയാളാണ് പറഞ്ഞത് സിദ്ദിഖാപ്പന് 12 സിം കാർഡുണ്ട്, 5 എണ്ണം 6 എണ്ണം കാശ്മീരിൽ നിന്ന് വാങ്ങിയതൊക്കെ പച്ച കള്ളം പറഞ്ഞ ഇയാളാണ്, ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടേ. കാരണം ഇയാളുടെ ഈ പ്രസംഗമൊക്കെ എല്ലാവരും കേൾക്കുന്നുണ്ട് ധരിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ കുറേ നുണകൾ പറയാണ് കേട്ടോക്കാം.
ഇതൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല, ആർക്കെതിരെയും കേസിൽ. ഈ അബ്ദുള്ളക്ക് ഏറ്റവും ഒടുവിൽ കുരുപൊട്ടിയത് മോഹൻലാൽ ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയപ്പോഴാണ്. എന്നാൽ അബ്ദുള്ള പറയുന്നു ഇത് ഹറാമാണ്, മമ്മൂക്ക അറിഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ അത് ചെയ്തതെങ്കിൽ തീർച്ചയായും മമ്മൂക്ക പശ്ചാത്തപിക്കണം, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകില്ലെന്ന്. മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുകയും വേണം എന്നായിരുന്നു അബ്ദുള്ളയുടെ കുറിപ്പ്.
ഓക്കെ, അപ്പോൾ ഒ അബ്ദുള്ള പറഞ്ഞ കാര്യം എന്താണ്? മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണെങ്കിൽ, ആണ് എന്നല്ലല്ലോ പറയുന്നത്. ആണെങ്കിൽ എന്നുള്ളതൊരു പിന്നെ ഒരു സാങ്കല്പികതയാണ്, അറിയില്ല, അതിൻ്റെ കൃത്യമായ കാര്യം അറിയാത്തത് കൊണ്ടാണ് ആണെങ്കിൽ എന്ന് പറയുന്നത്. പക്ഷെ അതെന്താക്കി വളച്ചൊടിച്ചിട്ട് അത് അങ്ങനെ പറഞ്ഞു, പിന്നെ മമ്മൂട്ടി ഹറാമായ കാര്യം ചെയ്തു എന്ന് പറഞ്ഞു എന്ന രൂപത്തിലാണ് ഈ പറയുന്നത്. ഏതായാലും ഈ ഒ അബ്ദുള്ളതിനെ കുറിച്ച് പറയുന്ന ഒരു ശബ്ദരേഖ ഉണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായൊരു വീഴ്ച മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു.
അല്ലേ, ആണെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമില്ല, അതാണ് പറയുന്നത്. പിന്നെ അല്ലെങ്കിൽ എന്താവും എന്നുള്ളതും കൂടിയും പറയുന്നുണ്ട്, അതും കേട്ടു നോക്കുക.
അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ മോഹൻലാൽ വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞ് ഏൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിന് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണത്.
സത്യം
കള്ളേ, അത് രണ്ടും പറഞ്ഞിട്ടുണ്ട്. ആണെങ്കിൽ ഇനി അല്ലെങ്കിലോ, അല്ലെങ്കിൽ പിന്നെ മമ്മൂട്ടിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, അത് നമ്മൾ വിമർശിക്കരുത് എന്നും പറയുന്നുണ്ട്. പിന്നെ മൂപ്പര് പറഞ്ഞത് അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസമാണ്. അല്ലാതെ ആ ദൈവത്തിനും വിശ്വസിച്ച് ഈ ദൈവത്തിനും വിശ്വസിച്ച് ആ കല്ലിനും പാജിച്ച് ആ മരത്തിനും പൂജിച്ച് അങ്ങനെയുള്ള മതമല്ലല്ലോ ഇസ്ലാം മതം എന്ന് പറയുന്നത്. അപ്പോൾ അത് അവസാനം പറഞ്ഞത് ഇങ്ങനെ ഈ പിന്നെ പ്രതിമകളൊക്കെ ഇതാക്കുന്നത് പിന്നെ ആരാധിക്കുന്നത് അത് ഷിർക്കാണെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. അങ്ങനെ ആ മൂപ്പര് അത് അവസാനിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ ഇത് കുത്തിപ്പൊക്കി പാരട്ട് പിന്നെ ഇളക്കിയിട്ട് ഇത് വലിയൊരു വിഷയമാക്കാനുള്ള പരിപാടിയാണ്. മമ്മൂട്ടിനെ അങ്ങ് പറഞ്ഞു, മോഹൻലാലിനത് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസത്തിനെ തകർത്തു, അവഹേളിച്ചു എന്നൊക്കെ. ഇവ ആരീ പിന്നെ മറുനാടൻ മുതലേ പോലത്തെ ആൾക്കാരാണ് എപ്പോൾ നോക്കിയാലും ഇസ്ലാമിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂറിന്നും സ്വർഗം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, ഒരു മുസ്ലിം നാമധാരി ഒരു മയക്കുമരുന്ന് കടത്തിൽ വിട്ടാൽ ഉടനെ എത്തും സ്വർഗത്തിലേക്കും ഹൂറിയിലേക്കും ദൈവത്തിലേക്കും പ്രവാചകനിലേക്കും അപ്പം എത്തും സെക്കൻഡ് കൊണ്ട്. അപ്പോൾ ഇവരാണ് സത്യത്തിൽ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം കയ്യിൽ കിട്ടിയപ്പോൾ വലിയ നല്ല നല്ല പിള്ള ചമയാണ്. അതാണ് പിന്നെ കാണുന്നത്. രണ്ട് വാക്കും കൂടി കേട്ടോക്കാം.
പറഞ്ഞത് കേട്ടിട്ട് കരയണോ ചിരിക്കണോ എന്ന് സംശയമുണ്ടായി. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇത്രമാത്രം ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് മാറാൻ കഴിയുന്നത്? O അബ്ദുള്ളയുടെ വിശ്വാസം അനുസരിച്ച് ഒരു മുസ്ലിം മറ്റൊരു ആചാരവും അനുവദിക്കരുത് എന്നാണെങ്കിൽ ആയിക്കോട്ടെ, മറ്റൊരു മതത്തിൽപ്പെട്ടയാൾ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സേവനത്തെ, അവന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു കാര്യത്തെ ഇങ്ങനെ പരിഹസിക്കാനും കുറ്റം കാണാനും കഴിയുന്നത് ദോഷൈക മനസ്സുള്ളത് കൊണ്ടല്ലേ? ഇവിടെ മമ്മൂട്ടിയുടെ അറിവോടെയാണ് എന്ന ക്ലോസ് വെച്ചിട്ടുണ്ട്. അതൊരു അപ്രസക്തമായ ക്ലോസ് ആണ്. മമ്മൂട്ടി പറഞ്ഞിട്ടാണെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടില്ല, മമ്മൂട്ടി ആവശ്യപ്പെട്ടിട്ടില്ല അറിഞ്ഞെന്ന് കരുതുക, അതെങ്ങനെ തെറ്റാവുന്നത്?
അല്ല, അതിപ്പോൾ ഈ പരിഹസിക്കുകയാണ് തുടങ്ങിയ വാക്കുകൾ ക്ലോസ് വെച്ചിട്ടുണ്ട്. മമ്മൂട്ടിനെ പരിഹസിച്ചു, മതത്തിനെ പരിഹസിച്ചു, ഇതൊക്കെ എവിടെയാണ് പരിഹാസമൊക്കെ? അത് സ്വയം ഉണ്ടാക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. അത് സമൂഹത്തിൽ സമാധാനം പാടില്ല. അതാണ് ഈ സംഘി ഭീകരന്മാരുടെ ഏക ലക്ഷ്യം. ക്രിസംഗികളുടെ പ്രത്യേകിച്ചിട്ട് ക്രിസംഗികളാണല്ലോ എല്ലാ ഐഡിയയും കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ചർച്ച നിങ്ങൾ വേറെ വല്ല ചാനലും കണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ക്രിസംഗികളുടെ ചാനലിലാണ് ഇത്രയും മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള വിഷയങ്ങൾ കുത്തിപ്പൊക്കി പെരുപ്പിച്ച് ബലൂൺ പോലെ ഊതി വീർപ്പിച്ചിട്ടാണ് പിന്നെ ഉണ്ടാക്കുക, വർഗീയത ഉണ്ടാക്കുക. അപ്പോൾ ക്രിസംഗികളാണ് ഏറ്റവും വലിയ ഇതിനൊക്കെ മുൻപന്തിയിലുള്ളത്. ഇവിടെ എന്തിനാണ് പരിഹാസം ഗിരിഹാസം? ഇത് എവിടെ പരിഹാസം? ഈ O അബ്ദുള്ള പറഞ്ഞ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ രണ്ടും പറഞ്ഞു, ആണെങ്കിൽ എന്തായിരിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും, രണ്ടും പറഞ്ഞു. അപ്പോൾ അവിടെ വെച്ച പ്രശ്നം തീരുകയാണ്. പിന്നെ ഇസ്ലാമിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇത് മമ്മൂട്ടി പറഞ്ഞിട്ടാണെങ്കിൽ അതെങ്ങനെയാണ് തെറ്റാവുക എന്നൊക്കെ ചോദിക്കുന്നത്. ഇസ്ലാമിൻ്റെ നിയമം ഈ ക്രിസംഗിക്ക് അറിയോ? ഇസ്ലാമിലത്തെ നിയമം എന്താണെന്നുള്ളത് ക്രിസംഖ്യ തീരുമാനിക്കുക.
പിന്നെ ഇസ്ലാം എന്താണെന്നുള്ളതൊക്കെ, ഇസ്ലാമിൽ ഷിർക്ക് പിന്നെ പ്രതിമാരാധന വിഗ്രഹാരാധന തെറ്റ് തന്നെയാണ്. അത് ലോകത്ത് എവിടെ പോയിട്ട് എത്ര വലിയ പിന്നെ മതസൗഹാർദ്ദം സ്ഥാപിക്കാൻ നോക്കിയിട്ടും കാര്യമില്ല, അതങ്ങനെ തന്നെയാണ്. ഒരു മുസ്ലിം പോയിട്ട് പിന്നെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം മമ്മൂട്ടി പള്ളിയിലൊക്കെ പോകാറുണ്ട്, പള്ളിയിൽ പോകും, ജുമാക്കൊക്കെ പോകുന്നതൊക്കെ നമ്മൾ വീഡിയോ കാണുന്നതാണ്. പിന്നെ അങ്ങനത്തെ ആൾ പിന്നെ എന്തിനാ പിന്നെ ജുമാക്ക് പോകുന്നത്? അപ്പോൾ മമ്മൂട്ടി പറഞ്ഞിട്ടില്ല, അത് ഉറപ്പാണ്. ഇത് സംഗതി ഫുള്ള് മോഹൻലാലാണ് ഈ നാടകം കളിച്ചിട്ടുള്ളത്. പക്ഷേ സമൂഹത്തിൽ ഇപ്പോൾ വേറെ രൂപത്തിൽ ഓരോരുത്തർ അവരവർക്ക് കിട്ടാവുന്ന രീതിയിൽ ഐഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷണമാണ് അല്ലെങ്കിൽ തെളിവാണ് ഇപ്പോൾ ഈ മറുനാടൻ മുതലയുടെ ഈ ചാനലിൽ കൂടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ മമ്മൂട്ടിക്ക് ഒരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനങ്ങനെ തിടുക്കപ്പെട്ട് ഓടുന്നത്? മോഹൻലാൽ എന്തിനെങ്ങനെ ഹൈ സ്പീഡിൽ ഓടുന്നത്? മൂപ്പർക്കൊരു ആവശ്യമില്ല, ഓടുകയാണ്. എന്നുവെച്ചാൽ വലിയൊരു വാർത്ത ഉണ്ടാക്കി ഞാനിതാ നല്ലൊരു, അപ്പം ചിലപ്പം സ്വപ്നം കണ്ടിരിക്കുകയായിരിക്കും മമ്മൂട്ടിക്ക് പോലും പറ്റിയിരുന്നെങ്കിൽ ഞാനൊന്ന് പ്രശസ്തി ഒന്ന് ഫേമസ് ആകും, ഒന്നും കൂടിയും എന്താ പറയുക സമൂഹത്തിൽ ഫേമസ് പറഞ്ഞാൽ നടന്മാരല്ലെങ്കിൽ ഫേമസ് ആണ്. അതല്ല, ഞാനൊരു നന്മയുടെ അരിപ്രാവാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നേ. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു വ്യാജ ന്യൂസുകൾ. ആ വ്യാജ ന്യൂസും ഈ പറയുന്ന മറുനാടൻ മുതൽ തന്നെ ഉണ്ടാക്കിയത്. ഇത് മമ്മൂട്ടിക്ക് ക്യാൻസർ എന്നുള്ള വ്യാജ ന്യൂസും ഇയാളാണ് ഉണ്ടാക്കിയത്, വേറെ ചാനലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓടുകയാണ്, എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് ഓടണല്ലോ. അപ്പോൾ ശബരിമല പറ്റിയൊരു സ്ഥലം, അങ്ങോട്ട് ഓടി. കാരണം അവിടെ ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് പ്രശസ്തി നേടാം. കാരണം ഞാനിതാ ഭയങ്കര നന്മയുടെ ഒരു ഭയങ്കര സാധനമാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്. അല്ലാതെ മമ്മൂട്ടിക്കൊരു അസുഖമില്ല, മമ്മൂട്ടി ഇത് പറഞ്ഞിട്ടുമില്ല. പിന്നെ സമൂഹത്തിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ചെന്നായ്ക്കൾ കാത്തു നിൽക്കുന്നുണ്ട് എന്തെങ്കിലും കിട്ടുമ്പോൾ ഒന്ന് കടിച്ചു വലിക്കാൻ. അതാണ് ഈ മറുനാടൻ മുതല ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ശബരിമലയിലത്തെ അവിടെ ദേവസ്വം ബോർഡ് തന്നെ പറയുന്നത് ഞങ്ങളുടെ അടുത്തൊന്നും ലീക്കായിട്ടില്ല, കഴിഞ്ഞില്ലേ. അപ്പം മോഹൻലാൽ തന്നെയാണ് എല്ലാറ്റിനും പിന്നിൽ കളിച്ചിട്ടുള്ളത്, വേറെ ഒന്നും തന്നെയല്ല. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ച് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ MD അല്ലേ, താങ്കൾക്ക് മമ്മൂട്ടിക്ക് പോലും ഇല്ലാത്ത കടിയാണല്ലോ. എന്താണ് വേറെ പണിയൊന്നുമില്ലേ ചെങ്ങായി? മമ്മൂട്ടിക്ക് എന്തുണ്ട്? ഞാൻ ഈ മറുനാടൻ മുതലയുടെ കാര്യം പറയാൻ വന്നപ്പോൾ മമ്മൂട്ടിനെ കുറിച്ച് നിങ്ങൾ എന്തിനാ പറയുന്നത്? മമ്മൂട്ടിയെ കുറിച്ച് ഞാൻ വല്ലതും പറഞ്ഞോ? O അബ്ദുള്ളയുടെ അഭിപ്രായവും ഈ മറുനാടൻ മുതലയുടെ ഈ വർഗീയതയും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ല മമ്മൂട്ടിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഇതൊക്കെ വർഗീയവാദികളാണെന്ന് എനിക്ക് സംശയമുണ്ട്. അതാണ് ഈ മമ്മൂട്ടിക്ക് പോലും ഇല്ലാത്ത കടി എന്നൊക്കെ പറയുന്നത്. പിന്നെ ആഞ്ചലിക്കറിയില്ല, കള്ള്, കഞ്ചാവ്, വ്യഭിചാരം, അക്രമം, മയക്കുമരുന്ന് എന്നിവ വീഡിയോ രൂപത്തിൽ പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ് ഈ സിനിമകൾ എന്ന് പറയുന്നത്. അത്തരക്കാർക്ക് സ്വർഗം സിനിമയിൽ തന്നെ ആണ് കിട്ടുക, പരലോകത്ത് കിട്ടില്ല എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ശരിയാണത്.
പിന്നെ കോയ, ഓ അബ്ദുള്ളക്ക് സ്വർഗം കിട്ടുമെന്ന് എന്തുറപ്പ്? അത് ശരിയാണ്. ഒന്നാമത്തത് മുസ്ലിങ്ങളുടെ ഒരു വാക്ക് കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം. ആ സമയത്ത് എന്തിനാ ഇതിനൊക്കെ കുറിച്ച് പറയുന്നത്? പറഞ്ഞിട്ട് വെറുതെ ഒരു കോൺട്രവേഴ്സി എന്തിനാ ഉണ്ടാക്കുന്നത്? ഉണ്ടായിരുന്നൂടെ? വേറെ എന്തൊക്കെ വിഷയം ഉണ്ടാ സംസാരിച്ചൂടെ? ഇപ്പോൾ കാണില്ലേ, ആ മറുനാടൻ മുതലേക്ക് അത് ഒരു വിഷയം കിട്ടി. മുപ്പരൊരു വീഡിയോ ഇട്ട് അത് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് കണ്ട് ഇനി അവരത് ചർച്ച ചെയ്യും. പിന്നെ വേറെ വല്ല നാലഞ്ച് ചാനൽ അത് ഏറ്റെടുക്കും. കണ്ടോ കണ്ടോ ഇവർക്ക് എന്ത് അസൂഷണതയാണ്, മോഹൻലാൽ എത്ര നല്ല കാര്യമാണ് ചെയ്തത്, അതിലും പറയുന്നത് സ്വർഗം കിട്ടില്ല മമ്മൂട്ടിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചാനൽ തുടങ്ങും. ABC ചാനലൊക്കെ കാത്തിരിക്കുകയായിരിക്കും. പിന്നെ ഒരാൾ പറയാണ്, ഓ അബ്ദുള്ള ജനം ടിവിയുടെ സ്ഥിരം കുറ്റിയാണ്. അത് ശരിയാണ്, ഞാൻ കാണാറുണ്ട് ഇപ്പറെ ആ ചാനലിൽ. കാരണം ഇവ മുമ്പ് പോയിരുന്ന ആൾക്കാരുണ്ട് ജനം ടിവിയിൽ കുറേ മുസ്ലിങ്ങളൊക്കെ പോയിരുന്ന ആദ്യം, അവരൊക്കെ നിർത്തി. കാരണം അവർക്ക് മനസ്സിലായി ഇത് പോയിട്ട് കാര്യമില്ല, വെറുതെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിക്കുന്നത്. പക്ഷേ ഇയാൾ ഇപ്പോഴും പോകും, കാരണം ഒരു പണിയില്ലായിരിക്കാൻ തോന്നുന്നുണ്ടേ. പിന്നെ മമ്മൂട്ടിക്ക് യാതൊരു അസുഖമില്ല എന്നാണ് കേട്ടത്. അതന്നെ ഞാനും കേട്ടത്. ആ മമ്മൂട്ടിയടക്കം മമ്മൂട്ടിയുടെ മകനൊക്കെ വന്ന് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ പേരിൽ തർക്കം ആവശ്യമില്ലല്ലോ. തർക്കം ആവശ്യമില്ല, പക്ഷെ തർക്കം മനഃപൂർവ്വം ഉണ്ടാക്കുകയാണേ, മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ്. എന്തിനാണ് ഇപ്പോൾ മോഹൻലാൽ ഓടിപ്പോയിട്ട് അവിടെ ശബരിമലയിൽ ഒരു വഴിപാട് കഴിക്കേണ്ട ആവശ്യമുള്ളത്? എന്തോ ഒരു ഹോമാത്രേ, ഈ രോഗങ്ങളൊക്കെ മാറാനുള്ളൊരു ഹോമാന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഒരുപാട് ദൈവമുണ്ട്, ഹോമുണ്ടൊക്കെ ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ രോഗികളും ഇന്ത്യയിലാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അങ്ങനത്തെ സ്ഥലത്ത് ഓടിക്കുകയാണ്. ഓ അബ്ദുള്ള ഇപ്പോൾ പറയരുതായിരുന്നു. ശരിയാണത്. അബ്ദുള്ള അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ സ്വർഗം കിട്ടിയ മാതിരിയാണ്. അത് ശരിയാണ്. പിന്നെ ആഞ്ചലിക്ക് അറിയില്ല, മമ്മൂട്ടിയുടെ അറിവോടെ ആണെങ്കിൽ മോഹൻലാൽ ചെയ്യുന്നതിന് ഇയാൾ എന്ത് തെറ്റ്? ഇയാൾ പൊട്ടനാണോ? മമ്മൂട്ടിയുടെ അറിവോടെ ആണെങ്കിൽ മോഹൻലാൽ ചെയ്തതിന് ഇയാൾ എന്ത് തെറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് മനസ്സിലായില്ല, ഗ്രാമറില്ല അവിടെ. മോഹൻലാൽ ചെയ്തത് അയാളുടെ വിശ്വാസം, ശരി, ഓക്കെ. പക്ഷെ മോഹൻലാലാണല്ലോ ആ റെസീറ്റ് ലീക്കാക്കിയത്. ഞാൻ കണ്ടോ മമ്മൂട്ടിക്ക് വേണ്ടി ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ റെസീറ്റ് ലീക്കാക്കിയത് മോഹൻലാലാണ്. എന്തിനാ ചെയ്യുന്നത്? അതിൻ്റെ ഉദ്ദേശം എന്താ? പിന്നെ യൂനുസ് സലീം, ഓ അബ്ദുള്ള സ്വർഗം കിട്ടൂല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ സമൂഹത്തിനോട് മാപ്പ് പറയേണ്ട ആവശ്യം ഇല്ല. മമ്മൂക്ക ഷിർക്ക് ചെയ്തിട്ടില്ല. അല്ല, മറ്റേ ഓ അബ്ദുള്ള സ്വർഗം കിട്ടില്ല എന്ന് പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? മമ്മൂട്ടിക്ക് എന്നല്ല പറഞ്ഞത്, മമ്മൂട്ടിക്ക് സ്വർഗം കിട്ടില്ല എന്നല്ല പറഞ്ഞത്. ഇങ്ങനെ വിഗ്രഹാരാധന, പിന്നെ വിഗ്രഹാരാധന, എന്താ പറയുക, വിഗ്രഹത്തിനോട് പോയി പറഞ്ഞാൽ സ്വർഗം കിട്ടില്ല എന്ന് പറയുന്നത് മമ്മൂട്ടിയല്ല, ആര് പോയി പറഞ്ഞാലും എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. മുസ്ലിങ്ങളുടെ കാര്യം പറഞ്ഞാണ്. പിന്നെ എസ് വ്ളോഗ്സ്, എന്തായാലും സംഘികളെയും എന്താണ് സയണിസ്റ്റുകളെയും പൊള്ളിച്ചില്ലേ?
സംഘികളെയും പിന്നെ ആരാണിത് പൊള്ളിച്ചില്ലേ ലാലേട്ടൻ. കേരളത്തിൽ മിനിമം ഹിന്ദുവും ബായി ബായിയാണ്, കേരളത്തിൽ മുസ്ലിമും ഹിന്ദുവും ബായി ബായി ആണെന്ന് പറയാണ്. പിന്നെ അയ്യൂബ് KT, ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മേൽ കുതിര കയറാൻ എവിടെ പോയി? പോയാ? ആ ഇവിടെ ഉണ്ട്. കയറാൻ കിട്ടുന്ന എല്ലാം നോക്കി നിൽക്കുകയാണ്. എല്ലാവരും മെയിൻ ടാർഗറ്റ് തന്നെ മുസ്ലിം ആണല്ലോ, ഒരു സംശയമില്ല. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് കിട്ടിയത്. അത് വെച്ചിട്ട് മൂപ്പര് വെച്ച് നല്ല വർഗീയത വിളമ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇനി കാണുന്ന മുഴുവൻ കള്ള്, കഞ്ചാവ് എന്നിവ പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് ഉള്ളവരാണ് മമ്മൂട്ടി മോഹൻലാലും. കാരണം സിനിമയിൽ കൂടെയാണല്ലോ ഇതൊക്കെ വരുന്നത്, അതായിരിക്കും. പിന്നെ മോഹൻലാൽ ഏതാണ് അറ്റ് വേൾഡ്, മോഹൻലാൽ ശബരിമലയിൽ പോയി പ്രാർത്ഥന മമ്മൂട്ടിക്ക് വേണ്ടി പോയത് ഇയാൾക്കെന്ത്, പിന്നെ എങ്ങനെ നാട് നന്നാവുക? അവരെ വിശ്വാസം അല്ലേ ഇങ്ങനെയുള്ള നാടിനാപത്ത്? അതാ പറയുന്നത്. ഇതിപ്പോൾ അബ്ദുള്ളക്കെതിരെ ആ അഭിപ്രായം പറയേണ്ട ആവശ്യം തന്നെയില്ല. ഒ അബ്ദുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ എന്തായി? പിന്നെ മറുനാടൻ മുതൽ അഭിപ്രായം പറയും. ഇനി ABC channel പറഞ്ഞിട്ട് അങ്ങനെ കുറേ തീവ്രവാദി ചാനലുണ്ട്, അവരൊക്കെ ഇനി അഭിപ്രായം പറയും. അങ്ങനെ ആകെ ഇല്ലാത്തൊരു കോൺട്രവേഴ്സി അവരുണ്ടാക്കും. അപ്പോൾ മിണ്ടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒ അബ്ദുള്ളയാണ് ഇപ്പോൾ ഇതിനൊരു തീ കൊളുത്തിയിട്ടുള്ളത്, വേറൊന്നും തന്നെയല്ല. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു വിഷയകരമായിട്ട് ഇത്രമാത്രം പറയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.